നമ്മളിന്ന് ഒരു അടിപൊളി ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ബീട്രൂട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു വെല്ലുള്ളി നമുക്ക് അരിഞ്ഞിടാം കേട്ടോ. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ കുക്കറിൽ ഒരു 3 വിസിൽ അടിക്കുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളൊരു സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിത് ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒരു 3 വിസിലടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ അത് വേവുമ്പോഴേക്ക് നമുക്ക് അതിലേക്കുള്ള തേങ്ങ റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ അതിലേക്കുള്ള കൊച്ചുള്ളിയും പച്ചമുളകും നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ബീട്രൂട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ചീഞ്ചട്ടിയിലാക്കിയിട്ട് അപ്പോൾ നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. വേവിച്ച വെച്ച ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒതുക്കി വെച്ച തേങ്ങയെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിത് നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വേവിച്ചു ഒന്ന് വെള്ളം വലിയുന്നവരൊന്ന് അടച്ച്. അപ്പോൾ അത് അവിടെ കിടന്നിട്ടാ വെള്ളം വലിഞ്ഞൊന്ന് സെറ്റാകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി തേങ്ങയും കുറച്ച് പച്ചമുളകും വെളുത്തുള്ളി ഒന്ന് അല്ല കൊച്ചുള്ളി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും കൊച്ചുള്ളിയും പച്ചമുളകും നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ സ്വല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ അത് നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ചമ്മന്തിയും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് ഊണിന് പച്ചക്കറിയായിട്ട് ഇതാണ് കേട്ടുള്ളത്. നമ്മുടെ പച്ചക്കറി എന്ന് വെച്ചാൽ അങ്ങനെ മക്കൾ കൂട്ടത്തില്ല. കറിയായിട്ട് ഇങ്ങനെ ഉപ്പേരി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കഴിക്കാറുള്ളൂ. പിന്നെ നവമിയാണല്ലോ, അപ്പോൾ മീൻ കൂട്ടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുത്താട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അത്രയേ ഉള്ളൂ.
ഞാൻ വാവയെ വിളിക്കട്ടെ. വാവേ സുന്ദരി.